നമസ്കാരം. റെയിൽവേയിൽ വൻ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ച് കേന്ദ്രമന്ത്രി ashwini vaishnav. റെയിൽവേ സുരക്ഷയ്ക്കായി ഒന്ന് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം കോടി രൂപ റെയിൽ ബജറ്റിൽ വകയിരുത്തിയതായി പ്രഖ്യാപിച്ച അദ്ദേഹം മെച്ചപ്പെട്ട സേവനം നൽകുന്നതിനായി അൻപത് നമോ ഭാരത് ട്രെയിനുകളും ഇരുന്നൂറ് വന്ദേ ഭാരത് ട്രെയിനുകളും നൂറ് അമൃത് ഭാരത് ട്രെയിനുകളും കൊണ്ടുവരുമെന്നും പ്രഖ്യാപിച്ചു. കേരളത്തിന് റെയിൽ വികസനത്തിനായി മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപ നീക്കിവെച്ചെന്നും അദ്ദേഹം അറിയിച്ചു. ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികളെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ട് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപയാണ് ബജറ്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ റെയിൽവേക്കായി നീക്കിവെച്ചത്. പതിനേഴായിരത്തി അഞ്ഞൂറ് ജനറൽ കോച്ചുകൾ, ഇരുന്നൂറ് വന്ദേ ഭാരത്, നൂറ് അമൃത് ഭാരത് ട്രെയിനുകൾ എന്നിവ നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് അനുമതി നൽകിയിരുന്നു. റെയിൽവേ വികസനത്തിൽ കേരളത്തിന് മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപ വകയിരുത്തിയതായി ashwini vaishnav അറിയിച്ചു. ഇത് യു പി എ കാലത്തേക്കാൾ ഇരട്ടിയാണെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിൽ മുപ്പത്തിരണ്ട് റെയിൽവേ സ്റ്റേഷനുകൾ വികസിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. റെയിൽവേയിൽ പതിനയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ വികസനം നടത്തി. മുപ്പത്തിയഞ്ച് സ്റ്റേഷനുകൾ നവീകരിച്ചു. പുതിയ പതിനാലായിരം അൺറിസർവ്ഡ് കോച്ചുകൾ നിർമ്മിച്ചു. നൂറ് കിലോമീറ്റർ ദൂരത്തിൽ നമോ ഭാരത് ട്രെയിനുകളുടെ ഷട്ടിൽ സർവീസാണ് റെയിൽവേയിൽ വരുന്ന പ്രധാന മാറ്റം. രാജ്യത്താകെ ഇത്തരത്തിൽ അൻപത് ട്രെയിനുകൾ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ നഞ്ചൻകോട് പദ്ധതി നടത്തിപ്പിലാണ്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഉടനെത്തും. കേരളത്തിലേക്ക് കൂടുതൽ ട്രെയിനുകൾ എത്തിക്കുന്നത് പരിഗണനയിലാണ്. ശബരി റെയിൽവേ പാതയുടെ കാര്യത്തിൽ ത്രികക്ഷി കരാറിൽ ഏർപ്പെടാൻ സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ മറുപടി ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന് രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ യു പി എ സർക്കാരിന്റെ കാലത്ത് ശരാശരി മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ മാത്രമാണ് നീക്കിവെച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയ റെയിൽവേ മന്ത്രി മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പാത നിർമ്മിച്ചതായും നാനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്റർ വൈദ്യുതീകരിച്ചതായും പറഞ്ഞു. സംസ്ഥാനം പൂർണ്ണമായി വൈദ്യുതീകരിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കി. എട്ട് പുതിയ പാതകളുടെ പദ്ധതികൾ നടത്തിപ്പിലാണെന്നും നാനൂറ്റി പത്തൊൻപത് കിലോമീറ്റർ ആകെ ദൂരം വരുന്ന ഈ പദ്ധതികൾക്കായി പന്തീരായിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപ ചെലവ് കണക്കാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ മുപ്പത്തിയഞ്ച് സ്റ്റേഷനുകൾ അമൃത് സ്റ്റേഷനുകളായി വികസിപ്പിക്കുന്നതിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപ ചെലവാക്കി. ആലപ്പുഴ, അങ്ങാടിപ്പുറം, അങ്കമാലി ഫോർ കാലടി, ചാലക്കുടി, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ, ചിറയിനിക്കൽ, എറണാകുളം, എറണാകുളം ടൗൺ, ഏറ്റുമാനൂർ, ഫറോക്ക്, ഗുരുവായൂർ, കണ്ണൂർ, കാസർഗോഡ്, കായംകുളം, കൊല്ലം, കോഴിക്കോട് മെയിൻ, കുറ്റിപ്പുറം, മാവേലിക്കര, നെയ്യാറ്റിൻകര, നിലമ്പൂർ റോഡ്, ഒറ്റപ്പാലം, പരപ്പനങ്ങാടി, പയ്യന്നൂർ, പുനലൂർ, ഷൊർണൂർ, തലശ്ശേരി, തിരുവനന്തപുരം, തൃശൂർ, തിരൂർ, തിരുവല്ല, തൃപ്പൂണിത്തുറ, വടകര, വർക്കല, വടക്കാഞ്ചേരി എന്നീ സ്റ്റേഷനുകളാണ് അമൃത് സ്റ്റേഷനുകളായി വികസിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം നൂറ്റി പതിനാല് റെയിൽ ഫ്ലൈ ഓവറുകളും പാലങ്ങളും അടിപ്പാതകളും നിർമ്മിച്ചു. അൻപത്തിയൊന്ന് ലിഫ്റ്റും മുപ്പത്തിമൂന്ന് എസ്കലേറ്ററുകളും സ്ഥാപിച്ചു. നൂറ്റി ഇരുപത് സ്റ്റേഷനുകളിൽ വൈഫൈ സംവിധാനം കൊണ്ടുവന്നു. രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകൾ സർവീസ് നടത്തുന്നതും നേട്ടമായി റെയിൽവേ മന്ത്രി വിശദീകരിച്ചു.